ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ നാം മറന്നുപോയതാണ് നമ്മുടെ എല്ലാ വിപത്തിനും കാരണമായിരിക്കുന്നത്. നമ്മുടെ സ്വരൂപം എന്താണ് എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ജനന മരണങ്ങൾക്ക് അതീതമായ ആ പരമമായ അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും അനുഭവവേദ്യമാകും. അതനുഭവിക്കുക എന്നതാണ് ഈ ദേഹധാരണം കൊണ്ട് സാധിക്കുന്നത്. അതിനാൽ ഒരു കവി പറയുകയാണ്, താനാരെ താനറിയില്ല താനാരെന്ന സത്യം, നാമരൂപങ്ങൾക്കതീതമാം സത്യം, ധ്യാനദീപത്താൽ തെളിയുന്ന സത്യം, താനായി എരിഞ്ഞു നിന്നിടുന്ന സത്യം, താനായി വിളങ്ങുന്നത് ആത്മസ്വരൂപം, തന്നിൽ താനായി അറിഞ്ഞിടേണ്ടുന്ന സത്യം. ഇതാണ് നമ്മൾ അറിയേണ്ട പരമമായിട്ടുള്ള സത്യം. എന്താണത്? താനറിയില്ല താൻ ആരെന്ന സത്യം. നമ്മൾ ആരാണ് എന്ന സത്യം നമുക്ക് അറിയില്ല. താൻ ആരെന്നറിയില്ല. താൻ ആരാണ് എന്ന പരമസത്യം നമുക്ക് അറിയില്ല. താനറിയില്ല താൻ ആരെന്ന സത്യം, നാമരൂപങ്ങൾക്കതീതമാം സത്യം. ഈ നാമത്തിനും രൂപത്തിനുമൊക്കെ അതീതമായിരിക്കുന്ന പരമസത്യമാണ്. നാം ഒരു നാമവും രൂപവും കൽപ്പിച്ചിരിക്കുന്നത് ആത്മാവിനല്ല, ദേഹത്തിനാണ്. ദേഹത്തിനാണൊരു പേര്, ദേഹത്തിനാണൊരു രൂപം. എന്നാൽ അതിന് നാമമോ രൂപമോ ഇല്ല. ഈ നാമത്തിനും രൂപത്തിനും അതീതമായ ശക്തി വിശേഷമാണ് നാം ഓരോരുത്തരും. ആ കാര്യം നമ്മൾ പാടെ മറന്ന ശേഷം നാമരൂപങ്ങളോടുകൂടി വൃദ്ധിക്ഷയങ്ങളുള്ള, ജനന മരണങ്ങളുള്ള, രോഗാദികളെ കൊണ്ട് ആവിലമായിരിക്കുന്ന ദേഹമാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയ്ക്കാണ് മായ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മായയ്ക്കുള്ള അർത്ഥം എന്താണ്? അജ്ഞാനം. തന്നെക്കുറിച്ചുള്ള അറിവില്ലായ്മയാകുന്ന അജ്ഞാനം കൊണ്ട് നാം എല്ലാം സ്വരൂപം മറന്നിരിക്കുന്നു. അതിനാൽ താനറിയില്ല താൻ ആരെന്ന സത്യം, നമ്മളറിയില്ല നമ്മൾ ആരാണെന്ന പരമസത്യം. നാമരൂപങ്ങൾക്കതീതമാം സത്യം. ഈ നാമത്തിനും രൂപത്തിനുമൊക്കെ അതീതമായിരിക്കുന്നതാണ് ആ പരമസത്യം.
അതെങ്ങനെയാ തെളിയുക? ധ്യാനദീപത്താൽ തെളിയുന്ന സത്യം. ആ പരമാത്മാവിനെ തന്നെ നിരന്തരം ധ്യാനിക്കുമ്പോൾ അത് തെളിഞ്ഞു വരും. ഇന്ദ്രിയങ്ങളിൽ കൂടി ഒഴുകുന്ന മനസ്സിനെ അതിൽ നിന്ന് പിൻവലിച്ച് നാം ബോധതലത്തിലേക്ക് ഉയർത്തുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. ബുദ്ധിയുടെ യാത്ര, അതാണ് ധ്യാനം. ധീ യാനം, ധീ എന്നാൽ ബോധം അല്ലെങ്കിൽ ബുദ്ധി, ബുദ്ധിയുടെ യാത്ര. ധ്യാനദീപത്താൽ തെളിയുന്ന സത്യം. ധ്യാനമാകുന്ന ദീപം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആരാണെന്ന പരമസത്യം നമുക്ക് വെളിവായി കിട്ടുക. താനായി വിളങ്ങുന്നത് ആത്മസ്വരൂപം, തന്നിൽ താനായി അറിഞ്ഞിടേണ്ടുന്ന സത്യം. താനാത്മസ്വരൂപമാണ്, അതാണ് നാം അറിഞ്ഞിടേണ്ട പരമമായ സത്യം. ഈ സത്യം ബോധിച്ചു കഴിയുമ്പോൾ നാം ജനന മരണാദികൾക്കതീതമായിരിക്കുന്ന ആ പരമസത്തയാണെന്ന ബോധം നമുക്കുണ്ടാവുകയും ഇന്നുള്ള സർവ ദുഃഖങ്ങളും അസ്തമിക്കുകയും ഭയമോ പരിഭ്രമമോ ഇല്ലാത്ത അവസ്ഥ കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നാം പരിപൂർണ സുരക്ഷിതരാണ് എന്ന ബോധം നമ്മിൽ ഉറച്ചു വരുന്നതാണ്. ഇതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഈ മർത്യദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ മനുഷ്യദേഹം കിട്ടിയ നാമെല്ലാം പരമ ഭാഗ്യമുള്ളവരാണ്. ആ ഭാഗ്യത്തെ നമ്മൾ നിഷ്ഫലമാക്കി കളയരുത് എന്നാണ് മഹത്തുക്കൾ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. താനറിയില താനാരെന്ന സത്യം, നാമരൂപങ്ങൾക്കതീതമാം സത്യം, ധ്യാനദീപത്താൽ തെളിയുന്ന സത്യം, താനേ എരിഞ്ഞു നിന്നിടുന്ന സത്യം. താനായി വിളങ്ങുന്ന ആത്മസ്വരൂപം, താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത് ആത്മസ്വരൂപമാണ്. തന്നിൽ താനായി അറിഞ്ഞിടേണ്ടുന്ന സത്യം. നമ്മൾ അറിഞ്ഞിടേണ്ട പരമമായ സത്യം ഇത് മാത്രമാണ്.